Hello, welcome to my channel. ഇന്നൊരു ഓണം എപ്പിസോഡാണ്. അപ്പോൾ ഓണത്തിന് എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് അത് എത്രമാത്രം സഹായിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ കണ്ടു നോക്ക് കേട്ടോ. ഓണം വരാൻ ഇനി അധിക നാളൊന്നുമില്ല, വളരെ അടുത്തായി അല്ലേ? അപ്പോൾ ഓണത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്താൽ എന്താ, നമുക്ക് കുറേ ലാഭം ഉണ്ടാക്കാം. അതായത് പോക്കറ്റ് ഒരുപാട് കാലിയാവാതെ നമുക്ക് കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ അതിനെന്തൊക്കെ വേണം, അത് ആദ്യം തന്നെ ഒരു കാൽക്കുലേഷൻ വേണം. ഒരു ബുക്ക് എടുത്ത് വെക്കുക ആദ്യം. എന്നിട്ട് ഞാൻ പറയുന്ന കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുക പലചരക്ക് കടയിൽ നിന്ന്. അപ്പോൾ ഇത് വാങ്ങിച്ച് നമ്മൾ അത് ക്ലീൻ ചെയ്യേണ്ടതാണെങ്കിൽ ക്ലീൻ ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് ഒന്ന് ഉണക്കി കുപ്പിയിലിട്ട് വെക്കാം. അപ്പോൾ അതിനായിട്ട് അരി വേണം. ആദ്യം തന്നെ അരിയാണല്ലോ ആവശ്യം. പിന്നെ വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയും കുറഞ്ഞും ഇരിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ മേടിച്ച് വെക്കണം. പിന്നെ നെയ്യ്. വെളിച്ചെണ്ണ മേടിക്കുമ്പോൾ ഏറ്റവും നല്ല വെളിച്ചെണ്ണ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മില്ലിൽ നിന്ന് നേരിട്ട് പോയിട്ട് മേടിക്കാം, നമ്മൾ നാളികേരം കൊടുത്തിട്ട് അടിച്ച് മേടിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ വേണ്ടത് നെയ്യാണ്. പിന്നെ കുരുമുളക്, പിന്നെ മഞ്ഞൾ, മിളക്, മല്ലി. അത് നമ്മൾ കഴുകി ഉണക്കി വെക്കാമല്ലോ പൊടിച്ചിട്ട്. അതല്ല നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം. പിന്നെ വേണ്ടത് മുതിര, പുളി, കടല, പയറ്, പരിപ്പ്, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ വേണ്ടത് എന്താ? പിന്നെ വേണ്ടത് ഉപ്പ്, ശർക്കര, പിന്നെന്താ നല്ലെണ്ണ, പഞ്ചസാര. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. പിന്നെ വിനാഗിരി വേണം, അച്ചാറൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ ജീരകം, ഉലുവ, ഉഴുന്ന്, കായം, പെരുംജീരകം, ഏലക്ക, പിന്നെന്താ അരിപ്പൊടി വേണം, സാമ്പാർ പൊടി വേണം, രസപ്പൊടി വേണം. ഇത് നമ്മൾക്ക് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വയം പൊടിച്ചുണ്ടാക്കാം, അതല്ലെങ്കിൽ പൊടി വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, ആ നേരത്തുള്ള ഓട്ടപ്പാച്ചിലൊന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ്. ആ നേരത്ത് നമ്മൾ ഓടി നടക്കണു, അത് മേടിക്കണം, ഇത് മേടിക്കണം, പൈസ കൂടുതലാവണു, അങ്ങനെ നമ്മൾ മിക്കവാറും അങ്ങനെയാണ്. ഏറ്റവും അവസാനം നമ്മൾ ഓടിച്ചെന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൈസ ആവാറാണ് പതിവ്. പിന്നെ നാളികേരം നേരത്തെ തന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് ഈ കുടുമ വെച്ചിട്ട്, അതായത് കുടുമ മീൻസ് മുകളിലുള്ള ചകിരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പൊളിപ്പിച്ച് സൂക്ഷിച്ച് വെക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ചീഞ്ഞു പോവില്ല. പിന്നെ അതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ മൂന്ന് ഇതുണ്ടാവും, അതിൻ്റെ മൂന്ന് അടയാളങ്ങൾ കാണാം. അതിൽ വട്ടത്തിലുള്ള അതിൽ ഒന്നിങ്ങനെ അമർത്തി നോക്കിയാൽ ഉള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞിട്ടുണ്ടാവുന്നതാണ്. നാളികേരമൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കേടാവാത്തത് നോക്കി വാങ്ങിക്കണം. ബിസ്ക്കറ്റ് കളർ നോക്കിയിട്ട് വാങ്ങിക്കുക. പായസത്തിനാണെങ്കിൽ അതിലും കുറവ് മൂപ്പാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേടിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചെരുകിയിട്ട് തീരെ എണ്ണ എണ്ണയില്ലാതെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അരച്ച് നന്നായിട്ട് കുപ്പിയിൽ, ഉണങ്ങിയ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ നാളികേരം ചിരകിയത് നമ്മളൊരു സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്ത് ഒന്ന് ചൂടാറ്റിയതിന് ശേഷം കുപ്പികളിൽ നിറച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കും. അതല്ലെങ്കിൽ നാളികേരം പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാളികേരം ചെരുകിയത് അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ നാളികേരം എന്താ നന്നായിട്ട് റോസ്റ്റ് ചെയ്തത് അരയ്ക്കാതെ സൂക്ഷിച്ച് വെക്കാം. അത് നമ്മൾക്ക് സാമ്പാർ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിൽ നിന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ പായസത്തിനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി സ്റ്റീം ചെയ്തിട്ട് വെച്ചേന്ന് പായസത്തിനായിട്ട് എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിക്ക് ഭയങ്കരമായിട്ട് വില കൂടും ഓണാകുമ്പോഴേക്കും, അതെപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇഞ്ചി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിൽ വെള്ളം തിളപ്പിച്ച് ആറിയത് ഒരു കുപ്പിയിൽ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇഞ്ചി ക്ലീൻ ചെയ്തിട്ട് ഹോളായിട്ട് തന്നെ അതിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ തീരെ കളർ പോവാതെ ഇരിക്കും. അതേപോലെ തന്നെ വേണം വെളുത്തുള്ളിയും. വെളുത്തുള്ളിയും ക്ലീൻ ചെയ്തതിന് ശേഷം അരിയൊന്നും വേണ്ട, അങ്ങനെ ഹോളായിട്ട് തന്നെ നമുക്ക് ഉപ്പിട്ടിട്ട് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞല്ലോ. പിന്നെ വേണ്ടത് എന്താ? പിന്നെ നമ്മൾ കറികളാണ്. കറികൾ തയ്യാറാക്കുമ്പോൾ ഇഞ്ചിക്കറി തയ്യാറാക്കി വെക്കാം, വടുകപ്പുളി നാരങ്ങ ഉണ്ടാക്കി വെക്കാം, മോര് കാച്ചി വെക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. മോര് ഏറ്റവും അവസാനം, ഈ ഈ റോല് ഏറ്റവും അവസാനം ആദ്യം ഇഞ്ചിക്കറി, പിന്നെ വടുകപ്പുളി, പിന്നെ വടുകപ്പുളി ആദ്യം ചെയ്താലും പിന്നെ സെക്കൻഡ് ഇഞ്ചിക്കറി വെച്ചാലും മതി, പിന്നെ മോര് കാച്ച. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി നന്നായിട്ട് ഉണങ്ങിയ കഴുകി ഉണക്കി വെച്ച കുപ്പിയിൽ വേണം ഇത് നിറച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിങ്ങനെ വെക്കാനായിട്ട്.
പിന്നെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലത്. ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് ഉള്ളി ഒന്ന് തിരുമ്മിയിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ പോകും. അത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് സബോളയുടെ കൂട്ടത്തിൽ വെക്കരുത്, പരത്തിയിടുക. പിന്നെന്താ, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് നുറുങ്ങ് വിദ്യകളൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെ ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കുക. വില കയറും തോറും നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ചില മിക്കവാറും. ആ ഒരു എന്താ പറയുക, താഴ്ന്ന കുറച്ച് പാവപ്പെട്ടവർക്കാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ റേഷൻ അങ്ങനെയുള്ള അതിന് മിഡിലിൽ നിൽക്കുന്നവർക്കാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരിക. ഈ ഓണത്തിനൊക്കെ എല്ലാ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവരായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ സദ്യ ഒരുക്കാനൊക്കെ പറ്റും. അധികം പൈസ ചിലവാവാതെ പോക്കറ്റ് കാലിയാവാതെ നമുക്ക് കാര്യം നടത്തണമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന്.
അപ്പോൾ തലേദിവസത്തെ ഈ ഓട്ടപ്പാച്ചിലൊക്കെ അവസാനിപ്പിക്കാൻ സമയമായി. നമ്മൾ ഇന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ തുടങ്ങാറായി. എല്ലാം സഞ്ചി എടുത്തിട്ട് ഇറങ്ങിക്കോളൂ, മാർക്കറ്റിൽ പോയി ഇങ്ങനെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് വാങ്ങിക്കുക. പിന്നെ ഓണക്കോടിയുടെ കാര്യം, ഓണക്കോടി നമുക്ക് കുറച്ച് മുന്നെടുത്ത് വെച്ചാൽ കടയിൽ പോയിട്ട് ആ തിക്കും തിരക്കും ഒഴിവാക്കി നമുക്ക് വാങ്ങിച്ചായിട്ട് വെക്കാം. അപ്പോൾ ഓണം ഭംഗിയായിട്ട് ആഘോഷിക്കാം.